വിനയൻ സാറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് എപ്പോൾ സ്റ്റേജിൽ കയറി എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സിനിമയെ സ്നേഹിക്കുന്നത്, അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സിനിമ ചെയ്യാനായിട്ട് ഓരോ സിനിമയും അപ്രോച്ച് ചെയ്യുന്ന ആ രീതിയിലാണ്. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thank you. വളരെ ഷോർട്ട് നോട്ടീസ് ആയിരുന്നു എല്ലാവരും. അതെ, എല്ലാവരും ഇതിലെ കാസ്റ്റിംഗ് വരെ വളരെ ഷോർട്ട് നോട്ടീസ് അങ്ങനത്തെ പരിപാടിയായിരുന്നു. വേറെ ഒന്നല്ല, നമ്മുടെ പ്രൊഡ്യൂസർ ഷാൻഡോയ്ക്ക് ട്വന്റി ഫസ്റ്റിന് തിരിച്ച് മസ്കറ്റിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ടൈറ്റിൽ ലോഞ്ചും പരിപാടികളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു ഷോർട്ട് നോട്ടീസിൽ എല്ലാവരും അറിയിച്ചിട്ടും എല്ലാവരും പെട്ടെന്ന് തന്നെ എത്തി ഇത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ബിഗ് ബിഗ് thank you. എന്നെ ഈ സിനിമയിൽ അഞ്ച് ദിവസം മുമ്പല്ല കേട്ടോ കാസ്റ്റ് ചെയ്തത്. എനിക്കിവിടെ രണ്ടായിരത്തി പതിനെട്ടല്ലേ? യാ, രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ അടുത്ത് അഭിലാഷ് വന്നൊരു സ്റ്റോറി പറയുന്നത്. ഈ സിനിമയുടെ സ്റ്റോറി അല്ല, വേറൊരു സിനിമയായിരുന്നു. ഇച്ചിരി കൂടി ബഡ്ജറ്റ് വൈസ് ഇച്ചിരി കൂടിയ സിനിമയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമായിരിക്കും, ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ഒരു നല്ല ഉഗ്രൻ സ്ക്രീൻ പ്ലേ ആയിട്ട് എൻ്റെ അടുത്ത് വന്നാണ് അഭിലാഷ്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വേറൊരു സിനിമ ഇറങ്ങുകയും ഏകദേശം ആ സിനിമയോട് സാമ്യമൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കപ്പോൾ ചെയ്യേണ്ട പിന്നീട് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ മാറിയതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കോവിഡിൻ്റെ ടൈമിലാണ് എൻ്റെ അടുത്ത് ഡോസിൻ്റെ കഥ വന്ന് പറയുന്ന സ്ക്രീൻ പ്ലേ. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആയിരുന്നു. ഇത് ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്. പക്ഷെ നമുക്കറിയാലോ ഇപ്പോഴത്തെ മലയാള സിനിമയുടെ ഒരു ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഹാർട്ട് എന്താ പറയുക ഫേസിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടി ഈ പറയുന്ന ജിതേഷ് എൻ്റെ നമ്മുടെ അനിയനാണ്, അവൻ്റെ അവനും ഇതുപോലെ എൻ്റെ അടുത്തൊരു സ്റ്റോറി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇങ്ങനെ ബഡ്ജറ്റ് കൂടിയതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ട് കഴിഞ്ഞ സമയത്താണ് ഇതൊക്കെ വന്ന് പറയുന്നത്. ഇതൊക്കെ ബഡ്ജറ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ എന്താ പറയുക പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ അവന് വന്ന പ്രൊഡ്യൂസറിനെ അഭിലാഷിന് കൈമാറുകയും അങ്ങനെയാണ് ഈ സിനിമ ഓണാവുന്നത്. അപ്പോൾ ഒരുപാട് thank you Jithesh. അങ്ങനെ സിനിമയിൽ അങ്ങനെ ആരും ചെയ്യാറില്ല. കാരണം ഞാൻ പരിചയപ്പെട്ടേക്കുന്ന ഒരുപാട് പേര് ഈ പറയുന്ന പോലെ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ പേരും. കാരണം ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നമ്മളാദ്യമേ മേളിലെത്തണം എന്നൊക്കെയുള്ള ചിന്തയും കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷെ എന്താ പറയുക, സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി. ഇപ്പൊ റോണി ചേട്ടൻ, സഞ്ജു, അനൂപ്, അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കളെ സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ട് കിട്ടി. അപ്പൊ സൗഹൃദമാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്. സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള സൗഹൃദവും ഒരുപാട് പേരുണ്ട്. അപ്പൊ thank you every one ഇവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ടീവായിട്ട് നിന്നതിന് ഒരുപാട് thank you. പിന്നെ വിനയൻ സാറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് എപ്പോൾ സ്റ്റേജിൽ കയറി എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറയും. കാരണം ഞാൻ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സിനിമയെ സ്നേഹിക്കുന്നത്, അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സിനിമ ചെയ്യാനായിട്ട് ഓരോ സിനിമയും അപ്രോച്ച് ചെയ്യുന്ന ആ രീതിയിലാണ്. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ എൻ്റെ കരിയറിൽ തന്നെ സംഭവിച്ച ഏറ്റവും വലിയൊരു സിനിമയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് അറിവുകളും തിരിച്ചറിവുകളും ഒക്കെ പകർന്നു തന്ന സിനിമയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീണ്ടും thank you sir, എന്നെ ആ സിനിമയിൽ കാസ്റ്റ് ചെയ്തതിൽ. ഞങ്ങളിപ്പോൾ വലിയൊരു പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഉടനെ തന്നെ ഉണ്ടാവും. ഞാനും അതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെന്റിനും കാര്യത്തിലാണ്. Thank you sir, ഇന്നിവിടെ വന്ന് ഈ ഒരു ഒരു വേദി ഇത്രത്തോളം മനോഹരമാക്കിയതിന് ഒരുപാട് thank you. പിന്നെ കലൈ കലൈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എന്താ പറയുക, ഞാൻ എല്ലാം ചെയ്യും പെട്ടെന്ന് പഠിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇവരൊരു സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം കലൈ ആൻഡ് ബാലാജി ഇടത്തും വലത്തും നിന്ന് എന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ഞാൻ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ എഫേർട്ട് ഇടാൻ തയ്യാറാണ്. പക്ഷെ ഈ ഫൈറ്റ് ചെയ്യുന്ന പരിപാടിക്ക് കുറച്ച് ചെറിയ ടെക്നിക്കുകളും ചെറിയ നാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. വെറുതെ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല, അതിൻ്റെ ടെക്നിക്കാലിറ്റീസും ചെറിയ നാക്കുകളൊക്കെ ഇവനാണ് എനിക്ക് പകർന്നത്. അപ്പോൾ ആ ഒരു സിനിമ എനിക്ക് തന്ന കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. Thank you for supporting Kalai. പിന്നെ സുപ്രീം മാസ്റ്റർ അല്ല എന്നോട് കലൈ ഇപ്പോൾ ഗംഭീര മാസ്റ്ററായി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നത്. Thank you for joining ഈ ഒരു സിനിമയുടെ ഭാഗമാകാനായിട്ട്. അപ്പോൾ എനിക്ക് സംശയമായിരുന്നു, ഞാൻ അഭിലാഷിൻ്റെ കലൈ ചെയ്യൂ, ഇങ്ങനെ നമ്മുടെ ഒരു സിനിമയിൽ കലയൊക്കെ ഒന്ന് ചെയ്യോ, കലൈ ഇപ്പോൾ മാർക്കൊക്കെ ചെയ്ത് വലിയ പടങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് നന്ദി കേട്ടോ ഫോർ ജോയിനിങ്. എൻ്റെ ഗോപിച്ചേട്ടാ, നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ഹ്യൂജ് ഫാനാണ്. ഒരുപാട് എന്താ പറയുക പാട്ടുകൾ ഞങ്ങൾക്ക് സമ്മാനിച്ച അതാണ്. അപ്പോൾ ഈ സിനിമയിലൂടെയും എന്താ പറയുക എൻ്റെ സിനിമയിലും ചേട്ടൻ്റെ പാട്ടുണ്ടായാലും ഒരുപാട് thank you. പിന്നെ റോണി ബ്രോ thank you. ഞങ്ങളിപ്പോൾ ഡിറ്റക്റ്റീവ് വെച്ചും എന്താ പറയുക ചെയ്ത് കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പൊ തന്ത്രങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ചേട്ടൻ പഠിച്ചു എന്നുള്ളൂ. എനിക്കെപ്പോഴും തന്ത്രങ്ങൾ അറിയില്ല. അപ്പോൾ എന്താ പറയുക, എന്ത് കാര്യവും ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാല്യൂ കിട്ടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ തന്ത്രമൊന്നുമില്ല, എൻ്റെ ആത്മാർത്ഥതയും അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നം തന്നെയാണ് എൻ്റെ തന്ത്രം, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും. Thank you Boban ചേട്ടാ, അതുപോലെ തന്നെ സഞ്ജു thank you. ഞങ്ങൾ രണ്ടായിരത്തി പതിനാലില് ബിവെയർ ഓഫ് ഡോഗ്സ് എന്ന് പറയുന്ന സിനിമ തൊട്ട് ഉള്ള സൗഹൃദമാണ്, ഇപ്പോഴും നിലനിന്ന് പോകുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് പരിചയമുള്ള മുഖങ്ങളുണ്ട്. അശ്വിൻ ഹായ്, നമ്മളടുത്ത സിനിമയിൽ അടുത്ത സിനിമയിൽ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. Thank you for coming. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ദൃശ്യ ഹാപ്പി വെഡിങ്ങിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്. ഒമ്പത് വർഷമായി ഒരുമിച്ച് സിനിമ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
ഇവരെയൊക്കെ ചുമ്മാ പരിചയമുള്ളത് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല സിനിമയിലേക്ക് സെലക്ട് ചെയ്തത്. പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അതിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് അഞ്ച് ദിവസം മുമ്പേ സെലക്ട് ചെയ്തുകൊണ്ടെന്നുണ്ടെങ്കിലും അവർ പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഒരു ഉഗ്രൻ സിനിമയായിരിക്കും ഡോസ് എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ Krisha, thank you, thank you for being a part of this movie. റോന്തിൽ ഉഗ്രൻ പ്രകടനമായിരുന്നു. അപ്പോൾ thank you, ഇതിലും ഉഗ്രൻ പ്രകടനമായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല പെർഫോമേഴ്സിനെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഉഗ്രൻ സിനിമയായിരിക്കും ഈ സിനിമ എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ ഇത്രയും പറഞ്ഞ പോലെ സാധാരണ എനിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഇത്രയൊന്നും സംസാരിക്കാൻ പറ്റാറില്ല. പക്ഷെ ഇന്നെന്തോ സംസാരിക്കണമെന്ന് തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ സ്റ്റേജിലേക്ക് കയറുന്നത്. അപ്പോൾ thank you എല്ലാവർക്കും ഒരു ശുഭസായം നേരുന്നു. അതുപോലെ തന്നെ മീഡിയ പേഴ്സൺസ് thank you. നിങ്ങളാണ് ഈ സിനിമ ഓഡിയൻസിലേക്ക് എത്തിക്കേണ്ടത്, തീർച്ചയായിട്ടും എത്തിക്കുക. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തേക്കുന്ന പുതുമുഖ സംവിധ സംവിധായകരുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്. ഞാൻ വിനയൻ സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ജീത്തുവിൻ്റെ കൂടെയാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചെയ്തേക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് is very different. എന്താ പറയുക, ഭയങ്കര ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഒരു സിനിമ പഠിക്കാനായിട്ട് ഏത് യൂണിവേഴ്സിറ്റിയിലും പോയാൽ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് ആണ് എനിക്ക് ഈ ഒരു കോൺഫിഡൻസിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആ സിനിമ തന്നെയാണ് ആ കോൺഫിഡൻസ്. ആ സിനിമയെ എല്ലാവരും നെഞ്ചിലേറ്റിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു കോൺഫിഡൻസ് എനിക്ക് എനിക്ക് കിട്ടിയത്. Thank you everyone. അതുപോലെ തന്നെ അഭിലാഷ്, നമുക്ക് പൊളിക്കാം. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് thank you. സാധാരണ എല്ലാവരും siju wilson കാസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രൊഡ്യൂസേഴ്സ് ഒന്ന് ആലോചിക്കും, സാറ്റലൈറ്റ് വാല്യൂ, മറ്റേ value, O T T rights, മറ്റേത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷെ ഇവർ സബ്ജക്റ്റ് കേട്ടിട്ട് സബ്ജക്റ്റ് നോക്കിയിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തത്. ഒരുപാട് നന്ദി. അതുപോലെ തന്നെ അവരൊരു ഫസ്റ്റ് സിനിമാറ്റിക് പിക്ചേഴ്സിൻ്റെ ഒരു ലോഞ്ചും കൂടിയായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ വണ്ടർ മൂഡ്സ് പ്രൊഡക്ഷൻ, അതുപോലെ Muscat movie makers, Wilson pictures ഉണ്ട് കേട്ടോ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട്. എൻ്റെ പ്രൊഡക്ഷൻ ബാനറാണ്. ഞാനും ചെറിയൊരു ഭാഗമാണ് എൻ്റെ, ഞാനും ആ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ സിനിമ നെറ്റ്വർക്ക്, ഇവരെല്ലാവർക്കും ഒരുപാട് thank you and congratulations. പിന്നെന്താ പറയുക, ഈ സിനിമ ഏറ്റവും വൃത്തിയായി ഭംഗിയായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. കാരണം ഇതിന് സപ്പോർട്ടീവായിട്ട് ഒരുപാട് ടെക്നിക്കൽ ടീംസ് നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. ഒരു ഉഗ്രൻ സിനിമയായിരിക്കും. കാരണം അഭിലാഷ് ത്രില്ലേഴ്സിന്റെ ആളാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നുള്ളതിൽ ഒരു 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 സംശയം വേണ്ട. ഡോസ് അല്ലാതെ ഡബിൾ ഡോസ് ആയിരിക്കും. Thank you.
Thank you very much. And സിജുചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യമായിട്ടായിരിക്കും സ്റ്റേജിൽ വന്നിട്ട് ഇത്രയും സംസാരിക്കുക. ഒരു പക്ഷേ ഗുരുതുല്യനായിട്ടുള്ള വിനയൻ സാറിൻ്റെ ഒരു മോട്ടിവേഷനാണ് അദ്ദേഹത്തിന്. ഇത്രയും നല്ല വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചൊരു അഭിനേതാവ് എന്ന നിലയിൽ ഇത്രയെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ അല്ലേ എങ്ങനെയാണത് കംപ്ലീറ്റ് ആവുക. അത് മാത്രമല്ല, സിജുചേട്ടൻ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്ത വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരിക്കലും ഒരു ഈ സിനിമയിലെ അഭിനേതാവ് എന്ന രീതിയിലല്ല സിജുചേട്ടൻ ഇവിടെ സംസാരിച്ചത് അല്ലേ. എല്ലാവരെയും, വന്നിട്ടുള്ളവരും നമ്മുടെ സിനിമയോട് ചേർന്ന് നിൽക്കുന്നവരും തുടങ്ങി എല്ലാവരെയും എടുത്തെടുത്ത് പറഞ്ഞ് അവരോടുള്ള ഒരു സ്നേഹവും നന്ദിയുമാണ് സിജുചേട്ടൻ ഇവിടെ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചത്. അത് എനിക്ക് മാത്രമാണോ തോന്നിയത്, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയെങ്കിൽ അദ്ദേഹത്തിനൊരു നല്ലൊരു കൈയടി കൊടുക്കാം. എൻ്റെ ഒരു വലിയ വിജയമായി തീരട്ടെ. പിന്നെ എത്ര സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരെ എവിടെയൊക്കെ വന്നാലും കഴിവുള്ളവനെ ലോകം അംഗീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. അതിനൊരു തെളിവ് കൂടെയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ ഞങ്ങളുടെ മുന്നിലേക്ക് എത്തട്ടെ. ഞാൻ വിചാരിച്ചു ഷെയ്ക്കേൻ്റെ തരാനായിരിക്കും.
മൈക്ക് മൈക്ക് അല്ല, ഞാൻ സെൽഫിഷ് എന്ന് പറയുന്നത് നമ്മൾ സിനിമയിലുള്ളവരെ മാത്രം ഉദ്ദേശിച്ചില്ല കേട്ടോ. എല്ലാവരും സെൽഫിഷാണ്, എല്ലാവരും അവരവരുടെ കാര്യം എന്നുള്ളൊരു ഇതിലാണ്. അപ്പൊ ആ സെൽഫിഷ്നെസ് അധികം കാര്യമില്ലെന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഈ കഴിഞ്ഞ കുറെ ദുരന്തങ്ങൾ അനുഭവിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യമാണ്, അതിലൊന്നും കാര്യമില്ല. അത്രയും സെൽഫിഷായിട്ട് നിന്നിട്ട് മനുഷ്യരായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അതിലൊരു ഫാക്ടർ എന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ സൂരജിനെ ഞാൻ വിട്ടുപോയിട്ട്, സൂരജ് ടോം, thank you. അദ്ദേഹമാണ് ഈ പ്രൊഡക്ഷൻ്റെ ആദ്യത്തെ, അല്ലേ, നിങ്ങളുടെ ആദ്യത്തെ സംരംഭത്തിന് തുടക്കമിട്ടത്. അത് സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ സക്സസ് ആകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു ഒരു മനോധൈര്യമാണ് മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ സൂരജ്, അതിൽ നിങ്ങൾ വിജയിച്ചു, thank you. നിങ്ങളത് വിജയിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതിലേക്ക് എത്താൻ പറ്റില്ലായിരുന്നു. അപ്പോൾ thank you so much for for that. അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ. Thank you, thank you so much. ആ ജഗദീഷ് ഞങ്ങളിപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ ഒരുമിച്ച് സ്ക്രീൻ സ്ക്രീൻ ടൈം ലൈക്ക് ഒരുമിച്ച് സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും സക്സസ്ഫുൾ ആയ ഒരു സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ ജഗദീഷ് ചേട്ടനും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് അതുകൊണ്ട് തന്നെ അറിയാൻ പാടില്ല, ചിലപ്പോൾ ജഗദീഷ് ചേട്ടൻ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഈ സിനിമയും സക്സസ് ആകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ അശ്വിൻ, അശ്വിനെ കുറിച്ച് പറയണോ, ഗംഭീര പെർഫോമറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന് പറയുന്ന സിനിമയിൽ ഏറ്റവും ഉഗ്രനായിട്ട് പെർഫോം ചെയ്തൊരു പെർഫോമറാണ്. അപ്പോൾ ഈ സിനിമ പെർഫോമേഴ്സിന്റെ ഒരു ഒരു സിനിമയാണ്. അതിൽ ഇപ്പോൾ siju wilson എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റാറോ അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്നെ സ്റ്റാറായിട്ടൊന്നും കാണാനൊന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു പെർഫോമർ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഉഗ്രൻ പെർഫോമൻസ് ഒക്കെ ഉള്ള നല്ലൊരു വിഷ്വൽ സ്റ്റോറി ടെല്ലിംഗ് ആയിരിക്കും ഈ സിനിമ എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അശ്വിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അശ്വിനും ഞാനും കൂടി ഇതുപോലെ തന്നെ വേറൊരു സിനിമയിൽ ഒരുമിച്ച് ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ചു. ആ സിനിമയും നടന്നില്ല. പക്ഷേ ഈ സിനിമയിലാണ് ആ ഒരു ഭാഗ്യം ലഭിച്ചത്. ഇന്ന് ഇവിടെ എത്താൻ സാധിച്ചല്ലോ അശ്വിൻ, അല്ലേ? അപ്പോൾ എന്തായാലും ഒരു ഉഗ്രൻ സിനിമയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. Thank you.
Thank you, thank you very much. ഇപ്പം ശ്രീചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ജഗദീഷ് ചേട്ടനും അശ്വിൻ കുമാർ അവർക്ക് രണ്ടുപേർക്കും എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമയ്ക്കുള്ള എല്ലാ വിജയങ്ങളും ആശംസകളായിട്ട് തന്നെ അവർ രണ്ടുപേരും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അതിലൊരു വലിയ സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പാക്ക് ഓഫ് പെർഫോമേഴ്സിന്റെ ഒരു സിനിമയാണ് അല്ലെ ഡോസ് എന്ന് പറയുന്നത്. അപ്പം ഒരു ഡബിൾ ഡോസിന് മുകളിലേക്ക് പോട്ടെ എന്ന് കൂടെ കുറച്ച് ഡോസ് കൂടിയ രീതിയിൽ വിഷ് ചെയ്യാണ്. So ladies and gentlemen, once again നല്ലൊരു കൈയടി സമ്മാനിക്കാം. And thank you, thank you very much for being here. ഈ ഒരു സിനിമ വലിയ വിജയമായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഒരു ചിത്രത്തിന്റെ എല്ലാ ചടങ്ങുകളും നമ്മളിവിടെ പര്യവസാനിപ്പിക്കുകയാണ്.